തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് യൂറോളജി മേധാവി ഡോക്ടർ ഹാരിസ് ചിറയ്ക്കലിന്റെ വെളിപ്പെടുത്തൽ അന്വേഷിക്കാൻ സർക്കാർ സമിതിയെ നിയോഗിച്ചു. Alappuzha medical college principal doctor B Padmakumar അധ്യക്ഷനായ നാലംഗ സമിതിയാണ് നിയോഗിച്ചത്. രാഹുൽ ജയനാഥ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. രാഹുൽ, വിദഗ്ധ സമിതിയൊക്കെ നിയോഗിച്ച് ഇനി ഇതിലൊരു പഠനം നടത്തുന്നു, എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് സമർപ്പിക്കാൻ പറയുന്നു. തുടർന്ന് ഇതിൽ എന്തായിരിക്കും ഉണ്ടാവുക എന്നതാണ് സാധാരണ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയേണ്ടത്. കാരണം ഓരോ വീഴ്ചകൾ സംഭവിക്കുമ്പോഴും ഇത് തന്നെയാണ്. ഒരു സമിതിയെ നിയോഗിക്കുന്നു, അവർ പഠിക്കുന്നു, റിപ്പോർട്ട് സമർപ്പിക്കുന്നു, പിന്നീടുള്ളതൊക്കെ അവ്യക്തം.
എന്തായാലും നിലവിലിപ്പോൾ എന്തായാലും ആ ആരോപണങ്ങൾ അത് ഇന്നലെ നമുക്ക് വ്യക്തമായതാണ്. ഡോക്ടറെ വിശ്വാസത്തിലെടുക്കുന്നു. കാരണം ഡോക്ടർ ഈ തൻ്റെ ഈ ജോലി കാലഘട്ടത്തിൽ അത്രയും സത്യസന്ധമായി ജോലി ചെയ്ത ആളാണെന്ന ബോധ്യം ആരോഗ്യമന്ത്രിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആരോപണങ്ങൾ വിശ്വാസത്തിലെടുക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് കൃത്യമായ അന്വേഷണം വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ B Padmakumar, Alappuzha medical college superintendent B പത്മകുമാറിന്റെ നേതൃത്വത്തിലുള്ള സമിതിയെ നിയോഗിച്ചിരിക്കുന്നത്. അതിൽ നെഫ്രോളജി വിഭാഗം മേധാവി doctor S Gomathi, Kottayam medical college superintendent T K Jayakumar, urology വിഭാഗം മേധാവി ഡോക്ടർ രാജീവൻ അമ്പലത്തറയ്ക്കൽ എന്നിവരാണ് മറ്റംഗങ്ങൾ. ഇവരോട് സർക്കാർ എന്തായാലും അടിയന്തരമായ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നു. നമ്മൾ റിപ്പോർട്ട് ചെയ്തതുപോലെയുള്ള ആളുകൾ, രോഗികൾ അവരുടെ പ്രശ്നങ്ങളുമായി വരുന്നു. അതായത് അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തത് കൊണ്ട് മെഡിക്കൽ കോളേജിൽ നിന്ന് മറ്റ് ആശുപത്രിയിലേക്ക് പോകേണ്ടി വരുന്നവർ, അവിടെ നിന്ന് ചികിത്സ പൂർത്തിയാകാതെ മരണം സംഭവിക്കുന്നവർ, അങ്ങനെ കുറേയധികം ആളുകൾ ഉണ്ടാകുന്ന അത്രമാത്രം ഗൗരവതരമായ വിഷയമാണ് ഡോക്ടർ ഉന്നയിച്ചതും പിന്നീട് അന്വേഷണത്തിൽ നമ്മൾ ഉൾപ്പെടെയുള്ളവർ കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ അന്വേഷണ റിപ്പോർട്ട് അടിയന്തരമായി സമർപ്പിക്കണമെന്ന് പറയുന്നുണ്ട്. ഡോക്ടറിന്റെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ കോളേജ് അധ്യാപക സംഘടനയൊക്കെ വലിയ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. അടിയന്തരമായി പരിഹരിക്കേണ്ട വിഷയമാണ് എന്ന് അവരും ആവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റിപ്പോർട്ട് അടിയന്തരമായി സമർപ്പിക്കണമെന്ന ഒരു നിർദ്ദേശം മാത്രമാണ് നൽകിയിട്ടുള്ളത്. അത് സമഗ്രമായ അന്വേഷണം വേണം. ഇതിൽ ഡോക്ടറിന്റെ ഉൾപ്പെടെയുള്ള വാദം കേൾക്കും, മറ്റുള്ള രോഗികൾ ഉൾപ്പെടെ രോഗികൾക്കും ഇതിൽ കാര്യങ്ങൾ പറയാനാകും. എന്തായാലും അടിയന്തരമായ റിപ്പോർട്ട് സമർപ്പിച്ചുകൊണ്ട് തുടർ നടപടി എന്താകും എന്നുള്ളത് തന്നെയാണ് മോദി സൂചിപ്പിച്ചതുപോലെ അതെന്താകും എന്നുള്ളത് തന്നെയാണ്. അത് എത്രമാത്രം വേഗത്തിൽ ഉണ്ടാകുമെന്നുള്ളത് ചോദ്യം തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്.
ശരി
അതിലേക്കാണ് കാര്യങ്ങൾ പോകേണ്ടത്. അതിലേക്ക് കാര്യങ്ങൾ എത്തരത്തിൽ പോകണമെന്ന് തീരുമാനിക്കേണ്ടത് ഈ റിപ്പോർട്ടായിരിക്കും.
ശരി രാഹുൽ. ഏതായാലും നാലംഗ സമിതിയാണ് ഇപ്പോൾ നിയോഗിച്ചിട്ടുള്ളത്. വിദഗ്ധ പഠനത്തിനായി ഇത് പഠിച്ച ശേഷം എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് സമർപ്പിക്കണം എന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ റിപ്പോർട്ടിൽ എന്തൊക്കെയാണ് ഇവർ കണ്ടെത്തുന്നത് എന്നതും ആ കണ്ടെത്തലിനെ തുടർന്ന് എന്തെങ്കിലും പിഴവുകളുണ്ട് എന്നത് കണ്ടെത്തിയാൽ അതിലെന്ത് നടപടിയെടുക്കുന്നു എന്നതുമാണ് നമ്മൾ ഇനി ഉറ്റുനോക്കുന്ന കാര്യം. കാരണം സാധാരണക്കാരനെ ബാധിക്കുന്ന അത് മാത്രമല്ല, മാറ്റം ഉണ്ടാവുമോ ഇല്ലയോ എന്നത്. അവർ പഠിക്കുകയോ പഠിക്കാതിരിക്കുകയോ എന്ത് വേണേ ആയിക്കോട്ടെ, പക്ഷേ നമുക്ക് നല്ല സേവനം, മികച്ച സേവനം ലഭ്യമാവുക എന്നതാണ് നമ്മുടെ എല്ലാവരുടെയും ആവശ്യം.